ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഈ ഓണം ആഘോഷിക്കൂ മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഈ അത്തം മുതൽ തിരുവോണം വരെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി വൺ പോയിന്റ് നയൻ പെർസെന്റ് മുതൽ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന വിലയിൽ ഉടൻ പണം. കൂടാതെ തിരുവോണ നാളിൽ സൂപ്പർ ബമ്പർ നറുക്കെടുപ്പ്. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഗോൾഡ് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് ലോക്കറ്റ്. പത്ത് പേർക്ക്.
Maharaja Gold and Diamonds, India and U A E.
കുമ്പളങ്ങി - അരൂർ കെൽട്രോൺ പാലം യാഥാർത്ഥ്യത്തിലേക്ക്.
കുമ്പളങ്ങി, അരൂർ പഞ്ചായത്തുകളിലെ നാട്ടുകാരുടെ വർഷങ്ങളായുള്ള സ്വപ്നം ഒടുവിൽ സാക്ഷാത്കാരത്തിലേക്ക്. കുമ്പളങ്ങി, അരൂർ കരകളെ ബന്ധിപ്പിക്കുന്ന മുന്നൂറ് മീറ്റർ നീളമുള്ള കെൽട്രോൺ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട പൂജാ ചടങ്ങുകൾ നടന്നു. എം എൽ എമാരായ കെ ജെ മാക്സി, ദലീമ ജോജോ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. G C D A council അംഗം P A Peter, Palluruthy block panchayat president baby Thampi, Aroor panchayat president Rakhi Antony, vice president Irshad, block vice പ്രസിഡന്റുമാരായ ജീവൻ, ജോബി പനക്കൽ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. മുപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയാണ് നിർമ്മാണത്തിനായി വകയിരുത്തിയിട്ടുള്ളത്. ഒന്നര വർഷമാണ് നിർമ്മാണം പൂർത്തിയാക്കാനുള്ള കാലാവധി.
തരാൻ കഴിയും. അതുപോലെ ആലപ്പുഴ ജില്ലയിലെ അരൂരും എന്നുള്ള ആൾക്കാർക്ക് കുമ്പളങ്ങി കൊച്ചി ഭാഗത്തേക്കും ഫോർട്ട് കൊച്ചിക്ക് വരാൻ വേണ്ടി ഒരു എളുപ്പമാർഗമായി ഈ പാലം വരികയാണ്. പിന്നെ കുമ്പളങ്ങിയിലെ ഒരു വലിയ സ്വപ്നമായിരുന്നു ഈ കുമ്പളങ്ങി കെൽട്രോൺ പാലം. ആ പാലത്തിൻ്റെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഇതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള നിരവധി പേരുണ്ട്. ഇതിൻ്റെ തുടക്കം കുറിക്കുമ്പോൾ അരൂർ എം എൽ എ ആരിഫായിരുന്നു. അദ്ദേഹം ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്നതാണ്. അതിനുശേഷമാണ് ദലീമ വന്നത്. ദലീമ വന്നതിന് ശേഷം ദലീമയുടെ പ്രവർത്തനങ്ങളും രണ്ട് പഞ്ചായത്തും, ഏഹ് അരൂർ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അലി രാ- രാഗി എന്ന് രാഗി ആന്റണിയും കുമ്പളങ്ങി പ്രസിഡന്റ് സൂസൻ ജോസഫും ഒക്കെ വളരെ സപ്പോർട്ടാണ് നമുക്ക് ഈ പാലത്തിനുള്ളത്.
രാഗി.
ഇത് ഇന്നിവിടെ ഈ നടക്കുമ്പോൾ ഒരു അപശബ്ദം ഉണ്ടായെന്ന് അറിയാൻ കഴിയും. കുമ്പളങ്ങി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വന്ന് ഇവിടെ ബഹളമുണ്ടാക്കുകയും പൊതുമരാമത്തിൻ്റെ ബോർഡുകൾ നശിപ്പിക്കുകയും അതുപോലെ ഈ സ്ഥലം ഇപ്പോൾ പൊതുമരാമത്ത് ഇത് കോൺട്രാക്ടർക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ല. ഇനി അവരുടെ കസ്റ്റഡിയിലാണ് ഈ സ്ഥലം വരുന്നത്. ഇനി അവരാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുമരാമത്തും കോൺട്രാക്ടറും ഏഹ് കുമ്പളങ്ങി പോലീസിന് പരാതി നൽകണമെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ കുമ്പളങ്ങി ജനങ്ങളുടെ സന്തോഷകരമായ ദിനത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വന്ന് ഇവിടെ ഈ കുഴപ്പമുണ്ടാക്കിയത് വളരെ ദുഃഖകരമായ സംഭവമാണ്. അത് അതിൻ്റെ പ്രതിഷേധം കുമ്പളങ്ങി മുഴുവൻ ജനങ്ങൾക്കുമുണ്ട് മാത്രം സൂചിപ്പിക്കുന്നു.
അനേകം മനുഷ്യരുടെ ആശ്രയമാണ് ഈ കുമ്പളങ്ങി പാലം. ഇത് വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് എറണാകുളത്തെത്തുവാനും അവിടുന്ന് ടൂറിസ്റ്റുകൾക്ക് ഇവിടെ വരുവാനും, കാരണം ചുറ്റിനും ജലാശയങ്ങളായതുകൊണ്ട് ടൂറിസ്റ്റുകൾക്ക് വരുവാനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുങ്ങുകയാണ്. അതോടുകൂടെ കുമ്പളങ്ങിയുടെ ഒരു മുഖച്ഛായ തന്നെ വലിയ മാറ്റത്തിന് ഇടവരും. അവിടെയുള്ള മനുഷ്യർക്ക് നല്ല തൊഴിലും തൊഴിലവസരങ്ങളുമെല്ലാം സൃഷ്ടിക്കപ്പെടും. കാരണം ടൂറിസ്റ്റ് സംവിധാനം വളരുമ്പോൾ നമുക്ക് ചുറ്റിനും എല്ലാം വളരും, നമ്മുടെ നാട് വളരും. നാട് വളർന്നു കഴിഞ്ഞാൽ രാജ്യത്തിന് തന്നെ അത് മാതൃകയായിട്ട് മാറുകയും ചെയ്യും. അപ്പം അതിനായിട്ട് വേണ്ടിയുള്ളതാണ് ഈ ഒരു വലിയ പാലം. അത് ഇവിടുത്തെ വളരെ നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരുടെ വലിയ കാലത്തെ സ്വപ്നമാണ്. രണ്ടായിരത്തി പതിനാറിൽ ആണ് ഇതിന് തുടക്കം കുറിച്ചത്. അന്ന് മുതലുള്ള സ്വപ്നമാണ് ഇവിടെയുള്ള മനുഷ്യർക്ക് പെട്ടെന്ന് തന്നെ എറണാകുളത്തും അല്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളിലൊക്കെ എത്തുവാനുള്ള ആ ഒരു സാഹചര്യമാണ് ഇവിടെ ഒരുങ്ങുന്നത്. അതിന് എല്ലാവരും ഒത്തൊരുമയോടുകൂടെ നിന്നാൽ മാത്രമേ ഒരു നാടിന് വളർച്ചയുണ്ടാവുകയുള്ളൂ.
രണ്ട് കരകളെ മാത്രമല്ല, രണ്ട് ജില്ലകളെയും കൂടിയാണ് ഈ പാലം ബന്ധിപ്പിക്കുന്നതെന്ന് K J Maxy M L A പറഞ്ഞു. മാത്രമല്ല, നാഷണൽ ഹൈവേയുമായി ബന്ധിക്കപ്പെടുന്നതോടെ കുമ്പളങ്ങിയിലും പരിസര പ്രദേശങ്ങളിലും വികസന സാധ്യതകൾ വർദ്ധിക്കും. രണ്ടായിരത്തി പതിനാറ് മുതൽ പാലവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണെന്നും എം എൽ എ വ്യക്തമാക്കി. അതേസമയം, ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് നാടകീയ രംഗങ്ങൾ അരങ്ങേറി. കുമ്പളങ്ങി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് സഗീർ സ്ഥലത്തെത്തുകയും പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് സ്ഥാപിച്ച സുരക്ഷാ മുൻകരുതലുകളുടെ ബോർഡുകൾ വലിച്ചെറിയുകയും ചെയ്തതായാണ് പരാതി. ബദൽ സംവിധാനം ഒരുക്കാതെ ഫെറി സർവീസ് നിർത്താനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചായിരുന്നു ഇത്. കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് പരിപാടിയിൽ പങ്കെടുക്കാതെ മടങ്ങി. അതേസമയം, ബദൽ സംവിധാനം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് സർവകക്ഷി യോഗം വിളിച്ചെങ്കിലും എം എൽ എ പങ്കെടുത്തില്ലെന്നും ബദൽ സംവിധാനം ഒരുക്കാതെ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന സമീപനത്തിനെതിരെ പ്രതിഷേധിക്കുകയുണ്ടായെന്നും കുമ്പളങ്ങി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് സഗീർ പറഞ്ഞു. News bureau, Kumbalangi.